പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വലിയ നോമ്പിന്റെ അഞ്ചാമത്തെ ഞായറാഴ്ചയിലേക്ക് നമ്മൾ പ്രാർത്ഥനാപൂർവ്വം വന്നെത്തിയിരിക്കുന്നു. ദൈവം നമ്മളെ ഈ കാലങ്ങളിലെല്ലാം അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയാം. ഇന്ന് പരിശുദ്ധ കുർബാനയിൽ നമ്മൾ വായിച്ച് ധ്യാനിക്കുന്ന വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 8-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങളാണ്. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയുമായി ഫരിസേയരും നിയമജ്ഞരും ഈശോയുടെ അടുത്ത് വന്ന് അവളെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ഈശോ വളരെ നിർണായകമായ ഒരു ഇടപെടൽ നടത്തുന്നതും എല്ലാവർക്കും ഒരു പാഠം നൽകുന്നതുമൊക്കെയാണ് ഇന്നത്തെ സുവിശേഷം. നമുക്കേറെ പരിചിതമായ സുവിശേഷത്തിൽ നിന്ന് ഏതാനും പ്രാർത്ഥനാ വിചാരങ്ങൾ പങ്കുവയ്ക്കട്ടെ. നമ്മുടെ ആത്മശോധനയ്ക്കുതകുന്ന ചിന്തകൾ തന്നെയാണ്. അതൊരു നോമ്പുകാലത്തിന്റെ പകുതിക്ക് അപ്പുറത്തേക്ക് എത്തി നിൽക്കുന്ന നമുക്ക് നമ്മുടെ ജീവിതത്തെ ആത്മശോധന ചെയ്യാനുള്ള ചിന്തകൾ കൂടിയാണിവ. ഒന്നാമതായി നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, കുറ്റക്കാരെന്ന് സമൂഹം പറഞ്ഞ ആളുകൾ ഒരുപക്ഷെ അവർ കുറ്റം ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ അവരെക്കാൾ കുറ്റക്കാരായി ഈശോയുടെ മുമ്പിൽ അവരെ കൊണ്ടുവന്നവർ തന്നെ മാറുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നു. നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുമ്പോൾ നമ്മൾ അവരെക്കാൾ കുറ്റക്കാരാണെന്ന് ഈശോ നമ്മളെ കുറ്റപ്പെടുത്തുന്ന ഒരു അവസരം കൂടിയാണിത്. അല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യം നമ്മിലുണ്ടോ എന്ന് ആത്മശോധന ചെയ്യേണ്ട സമയമാണിത്. ഇവിടെ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം, ഈശോ അവളെ അകാരണമായി കുറ്റപ്പെടുത്തുന്നില്ല. ശരിയാണ്, അവൾ വലിയൊരു പാപത്തിലേക്ക് വീണുപോയിട്ടുണ്ട്. അതിന് പല കാരണങ്ങളുണ്ടാവാം, പല സാഹചര്യങ്ങളുണ്ടാവാം. അതൊക്കെ മനസ്സിലാക്കിയിട്ടായിരിക്കാം ഈശോ അവളെ അകാരണമായി വലിയ കുറ്റപ്പെടുത്തൽ നടത്തുന്നില്ല. അവൾ ചെയ്തത് ശരിയാണെന്നും പറയുന്നില്ല, തെറ്റാണെന്ന് ഈശോ പറയുന്നുണ്ട്. എങ്കിലും ഈശോ അവളെ അതിഭയങ്കരമായി കുറ്റപ്പെടുത്തുന്നില്ല. നമുക്കും പലപ്പോഴും കാര്യങ്ങൾ അറിയത്തില്ലെങ്കിൽ പോലും മറ്റുള്ളവരെ നമുക്ക് കിട്ടുന്ന ചില ധാരണകളുടെ വെളിച്ചത്തിൽ കുറ്റപ്പെടുത്താനും അല്ലെങ്കിൽ തെറ്റുകാരാണെന്ന് വിധിക്കാനുമൊക്കെയുള്ള മനസ്സുള്ളിടത്താണ് ഈശോയുടെ ഇത്തരമൊരു പ്രവൃത്തി. തിരുവചനം പറയുന്നു, എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഒടുവിൽ യേശുവും നടുവിൽ നിന്ന് ആ സ്ത്രീയും മാത്രം ശേഷിച്ചു. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നാണ് ഈശോ പറഞ്ഞത്. അത് കേട്ടവർ തുടങ്ങി എല്ലാവരും സ്ഥലം വിട്ടു. ഒടുവിൽ യേശു മാത്രം, ഒപ്പം ആ സ്ത്രീയും മാത്രം അവശേഷിച്ചു. പാപമില്ലാത്തത് ദൈവത്തിൽ മാത്രമാണെന്ന് നമ്മളിവിടെ കണ്ടെത്തുകയാണ്. ഈശോ അങ്ങനെ ഒരു കാര്യം നമ്മളോട് പറഞ്ഞാൽ നമ്മളും അവിടെ നിന്ന് പോകേണ്ടി വരുമായിരുന്നു. അപ്പോൾ നമുക്കൊക്കെ പാപങ്ങളുണ്ട്, കുറവുകളുണ്ട്, ബലഹീനതകളുണ്ട്, തെറ്റുകളുണ്ടെന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കി തരികയാണ് ഈശോ ഇവിടെ. ഈശോ അങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ, പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞപ്പോൾ തിരുവചനം പറയുന്നു, മുതിർന്നവർ തുടങ്ങി ഓരോരുത്തരായി സ്ഥലം വിട്ടു. ഈശോ പറഞ്ഞതിന്റെ പൊരുൾ ആദ്യം പിടികിട്ടിയത് പ്രായത്തിൽ മൂത്തവർക്കാണ്. അവരാണ് ആദ്യം തന്നെ അതിന്റെ പ്രകടനങ്ങൾ കാണിച്ചു തുടങ്ങിയത്. അവര് ആ സ്ഥലത്ത് നിന്ന് പോകുന്നു. ഈ നോമ്പുകാലത്തും മുതിർന്നവർ മറ്റുള്ളവർക്ക് പശ്ചാത്താപത്തിൻ്റെയും അനുതാപത്തിൻ്റെയും പരസ്പര അനുരഞ്ജനത്തിൻ്റെയും ഒക്കെ മാതൃക കാണിച്ചു ഓടിച്ച് ഒന്നാമത് കാര്യങ്ങൾ ചെയ്യുന്നവരാകണമെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. ഈശോ പറയുന്നു, ഞാനും നിന്നെ വിധിക്കുന്നില്ല. ഈശോയ്ക്ക് വിധിക്കാൻ അവകാശമുണ്ടെങ്കിലും ഈശോ വിധിക്കുന്നില്ല. നമുക്കും മറ്റുള്ളവരെ വിധിക്കാതിരിക്കാനുള്ള വലിയൊരു ഓർമ്മപ്പെടുത്തൽ ഈശോ തരുന്നു. കാരണം വിധിക്കുമ്പോൾ അവരുടെ പുറം മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ, അവരുടെ ഹൃദയം എന്താണ്, അകമെന്താണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. രണ്ടും ഒരുപോലെ കാണാത്തത് കൊണ്ട് നമുക്കും കഴിവതും വിധിക്കാതിരിക്കാം. ഈശോയോട് പറയുന്നു, ഇനിമേലിൽ നീ പാപം ചെയ്യരുത്. ഇനിമേലിൽ എന്നുള്ളത് കൊണ്ട് ഈശോ ഉദ്ദേശിക്കുന്നത് ഇതുവരെ ചെയ്തത് ശരിയായില്ല, പക്ഷെ ഇനി പാപം ചെയ്യാതെ ഈശോ ഭാവിയിലേക്കുള്ള ഒരു വലിയ സൂചനയാണ്, അതിലേക്കാണ് ഞാൻ നോക്കുന്നത് എന്നുള്ള സൂചന തരുന്നു. ഇതുവരെ ചെയ്തത് ശരിയായില്ല, എങ്കിലും ഇനി പാപം ചെയ്യാതെ ജീവിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുന്നത്, ഈശോ ഒലിവ് മലയിലായിരുന്നു, അതിനുശേഷം ദേവാലയത്തിലേക്ക് വന്നു. അപ്പോഴാണ് ഈ സന്ദർഭം ഉണ്ടാകുന്നത്. ഒലിവ് മലയിൽ ഈശോ പ്രാർത്ഥിക്കുകയായിരുന്നു, പിതാവിനോടൊപ്പമായിരുന്നു. അതിനുശേഷം ദേവാലയത്തിലേക്ക് വന്നു. ദൈവത്തോടൊപ്പമായിരുന്ന, ദൈവവുമായി സംഭാഷണത്തിലായിരുന്ന, പ്രാർത്ഥനയിലായിരുന്ന ഒരു ഈശോയ്ക്കാണ് കരുണയോടെ ഈ ഒരു സന്ദർഭത്തെ കാണാനും ഏറ്റവും സവിശേഷമായ, ബുദ്ധിപൂർവകമായ, വിവേകപൂർണമായ, അതേസമയം ദൈവ ധാർമ്മികതയിൽ അധിഷ്ഠിതമായൊരു വിധി നടത്താനുമൊക്കെ സാധിക്കുന്നത്. നമുക്കും പ്രാർത്ഥനയിലും ദൈവചിന്തയിലുമായിരിക്കുമ്പോളേ നല്ല വിധികൾ നടത്താനും മറ്റുള്ളവരെ കരുണയോടെ നോക്കാനുമൊക്കെ സാധിക്കുമെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. ഈ ചിന്തകളെല്ലാം ഇന്ന് നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, പുതിയ പ്രഭാതത്തിൽ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. നോമ്പ് കാലത്ത് ഈ അങ്ങയുടെ ദിവസം, കർത്താവിന്റെ ദിവസം ഞങ്ങൾ അങ്ങേ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളുടെ മുമ്പിൽ മറ്റുള്ളവരെ വിധിക്കാനും കുറ്റപ്പെടുത്താനുമൊക്കെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ ഈശോയുടെ മാതൃക സ്വീകരിച്ച് കരുണയോടെ അവരെ നോക്കാനും അവരുടെ വശത്തു നിന്ന് ചിന്തിച്ച് അവരെ പരിഗണിച്ച് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ അവർക്ക് പറ്റുന്ന രീതിയിൽ മാത്രം അവരെ തിരുത്താനും അവരെ സഹായിക്കാനും വേണ്ട കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.